ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഈ സമയം തന്നെ വേദയുടെ വീട്ടിലാണെങ്കിൽ ആകെ പ്രശ്നം. മുത്തശ്ശിയെ എല്ലാവരും കൂടി ഇരുത്തിയിട്ട് ക്രോസ് വിസ്താരം നടത്തുകയാണ്. മുത്തശ്ശി കാരണം ഇതിനെല്ലാത്തിനും കാരണം. അവൾ എന്തിനാ ആ വീട്ടിൽ കൊണ്ടാക്കിയത്? എന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? മുത്തശ്ശിയുടെ ഒരു അന്ധവിശ്വാസങ്ങൾ. അപ്പോ വേദയുടെ അമ്മയാണെങ്കിൽ, ദേ അമ്മ, അമ്മ ഒരു കാര്യം ചിന്തിക്കണം അമ്മ. അമ്മ വേദയെ കൊണ്ട് അവിടെ ആക്കി, പക്ഷേ അവളുടെ കാര്യം ആലോചിച്ചിട്ട് എൻ്റെ മനസ്സാണ് അമ്മ നീറുന്നത്. മോളെ, അത് പിന്നെ അമ്മ ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവളുടെ ജീവിതം ഇങ്ങനെയായി പോയില്ലേ? എന്തിനാ മുത്തശ്ശി എന്തിനിങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത്? മുത്തശ്ശിയുടെ ഒരു അന്ധവിശ്വാസങ്ങളും കളഞ്ഞോളാം. ഇത് കേട്ട് നിന്നാ വേദയെ കല്യാണം കഴിക്കാൻ നിന്ന ആ ഒരു ചെറുക്കൻ്റെ അമ്മ പറയുകയാണ്, ആ വേദയുടെ കാര്യം ഇങ്ങനെ, എൻ്റെ മോൻ്റെ കാര്യം അതേ ഗതി തന്നെയാണ്. അവൻ പറയാണ് വേദയല്ലാതെ വേറൊരാളെ ഞാൻ കല്യാണം കഴിക്കില്ല എന്ന്. വേദ ഇങ്ങോട്ട് തിരിച്ചു വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ ഒരു സൈക്കോളജിസ്റ്റിനെ കൊണ്ട് കാണിക്കാം, അവളുടെ മനസ്സങ്ങോട്ട് മാറ്റിയെടുക്കാം, അന്ധവിശ്വാസങ്ങളിൽ നിന്നും അവളെ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മോൻ വളരെയേറെ ആശ്വസിക്കുകയായിരുന്നു. ആ സമയത്താ മുത്തശ്ശി ഇങ്ങനെ ഒരു ഏർപ്പാടൊക്കെ ചെയ്ത് കൂട്ടിയത്. അപ്പോ നമ്മുടെ വേദയുടെ ആങ്ങളെയാണെങ്കിൽ, അതെ മുത്തശ്ശി ചെയ്തത് വളരെ വളരെയേറെ തെറ്റായ കാര്യം തന്നെയാണ്. ഇതിൽ എത്ര ന്യായീകരിച്ചാലും മുത്തശ്ശി ഞങ്ങളതിനെ അംഗീകരിക്കാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ നിങ്ങൾ അംഗീകരിക്കണ്ട, പക്ഷേ ദൈവനിശ്ചയമാണ് ഞാൻ നടത്തി വെച്ചത്. ദേ ആ അവളെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ചെറുക്കൻ്റെ കൂടെയാണ് അവളിപ്പോ ജീവിക്കുന്നത്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഇത് കേട്ടുകൊണ്ടൊന്ന് വേദികയുടെ വേദയുടെ അച്ഛനെ അരശ വന്നിട്ട് സ്റ്റോപ്പ് it, ഇനി ഇത്തരത്തിലുള്ള സംസാരം ഇവിടെ വേണ്ട. എന്തൊക്കെ ന്യായീകരിച്ചാലും അമ്മേ, അമ്മ ചെയ്തത് വളരെയേറെ തെറ്റായ കാര്യം തന്നെയാണ്. അവളെല്ലാം മറന്ന് ഈ വീട്ടിലേക്ക് വന്നതാണ്. അവളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് ആ ഈ വിക്രം എന്ന് പറഞ്ഞ ആ ഒരു ഗുണ്ട. എന്നിട്ട് ഹാ അമ്മയിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അമ്മ തന്നെ അവളെ കൊണ്ട് ആ വീട്ടിലേക്ക് കൊണ്ട് ആക്കിയിരിക്കുന്നു. ഏ അമ്മേ, അമ്മ ഓരോ ദിവസവും അവൾക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുമ്പോഴും ദൈവത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുമ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് അമ്മ അവൾക്ക് നല്ലൊരു മാതൃക മാതൃകയായി തീരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ മോൾക്ക് ഇങ്ങനൊരു വിധി അമ്മ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. മോനെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ് അമ്മേ. ഓരോ അന്ധവിശ്വാസങ്ങളും എൻ്റെ മോളുടെ മനസ്സിലേക്ക് കുത്തി കുത്തി കയറ്റി വെച്ച് കൊടുത്തിട്ട് അവളെ ഒരു മാനസിക നില തെറ്റിയ ഒരു പെണ്ണിനെ പോലെ അമ്മ വളർത്തി. പക്ഷേ അമ്മയിൽ നിന്നും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല അമ്മ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് വളരെയേറെ സങ്കടം തോന്നിക്കണേ. എടാ നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, എടാ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതാണ് അവൻ. അപ്പൊ പിന്നെ അവൻ്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്? പിന്നെ അവൾ ഇവിടെ വന്നപ്പോൾ അവൾ പറയുകയാണ്, ഞാനിനി ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? എൻ്റെ ജീവിതം ഇങ്ങനെയാണോ? ഞാൻ ഇവിടെ തന്നെയാണോ കഴിയുന്നത്? എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം എനിക്ക് കഴിയാനായിട്ട് പറ്റില്ലേ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നവരെ അവൻ അവൾ പറഞ്ഞോടാ. അതുകൊണ്ടാ ഞാനൊന്നും ചിന്തിക്കാതെ വേദയെ കൊണ്ട് ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് കൊണ്ടുപോയത്.
ഇനിയിപ്പോ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷെ ജ്യോത്സ്യനും അവിടെ പറഞ്ഞത് അവൾക്ക് കല്യാണം കഴിക്കേണ്ട പ്രായം തന്നെയാണ്, അവൾക്ക് ഇങ്ങനെ ഒരു വിധി ഉണ്ടാകും, അവള് ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കേണ്ട പ്രായമാണ്, സമയമാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് മോനെ. അമ്മേ വേണ്ട അമ്മേ, ഇനി വേദയെക്കുറിച്ചുള്ളൊരു സംസാരം ഇവിടെ വേണ്ട. എന്തു പറഞ്ഞിട്ട് ഇനി കാര്യമില്ലെന്ന് മനസ്സിലായി. ഒരു ഗുണ്ടയോടൊപ്പമാണ് അവൾ താമസിക്കുന്നത്. എൻ്റെ എന്നെ നാണം കെടുത്തിയ നാണം കെടുത്തിയ രീതിയിലാണ് അവളിപ്പോ കാണിച്ചു കൂട്ടുന്നത്. എനിക്കൊരു മോളും കൂടിയുണ്ട്, ആ മോളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കണം. ഇനി വേദയെക്കുറിച്ചുള്ള വർത്തമാനവും ചിന്തയും ഇവിടെ വേണ്ട. ആ ഒരു സംസാരം ഈ വീട്ടിൽ പാടില്ല. എനിക്കിനി അങ്ങനൊരു മോളില്ല. വേദ എന്ന അധ്യായം എൻ്റെ ജീവിതത്തിൽ അവസാനിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഈ വേദയുടെ അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ വേദയുടെ അച്ഛൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വേദയുടെ അമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരയുകയാണ്. അമ്മേനെ ഞാൻ എന്ത് ചെയ്യും അമ്മേ? മോളെ നീ സങ്കടപ്പെടല്ലേ, ദേ അവൾക്ക് നല്ലൊരു ജീവിതം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, സ്നേഹമുള്ളവനാണ്, എനിക്കത് മനസ്സിലായ കാര്യം തന്നെയാണ്. പിന്നെ അവളും പറഞ്ഞു സ്നേഹമുള്ളവനാണെന്ന്. ദേ നീ കണ്ടോ, എല്ലാവരെക്കാളും നല്ലൊരു ദാമ്പത്യ ജീവിതമായിരിക്കും വേദയും അവൾ അവനും കൂടി ജീവിക്കാനായിട്ട് പോകുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും നീ സങ്കടപ്പെടേണ്ട. മഹേശ്വരൻ അവൾക്ക് നല്ലൊരു ജീവൻ തന്നെയാണ് മോളെ കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വേദയുടെ അമ്മയെ ആശ്വാസപ്പെടുത്തുകയാണ്. ഇതേ സമയം തന്നെ വിക്രമിന്റെ വീട്ടില് വേദ പല കാര്യങ്ങളും ചിന്തിക്കുകയാണ്. എന്നിട്ട് ശിവന്റെ വിഗ്രഹം നോക്കിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ കൂടെ ഇപ്പൊ ആരുമില്ല, എൻ്റെ മുത്തശ്ശിയും അമ്മയും അച്ഛനും എൻ്റെ അനിയത്തിയും ആങ്ങളെയും ആരുമില്ല, ഞാനിപ്പോൾ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. പക്ഷേ ഇതെല്ലാം നീ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത് നീ തന്നെയാണല്ലോ ഭഗവാനെ. എനിക്ക് നീ തന്നെ ഓരോ വഴികൾ കാട്ടിത്തരണം. പക്ഷേ ഇപ്പൊ എൻ്റെ മനസ്സ് കിടന്ന് പെടയുകയാണ്. ഞാൻ ചെയ്തത് ശരിയാണോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. ഇനിയുള്ള ഏഴ് ജന്മവും ഞാൻ ഈ ഒരു ജീവിതമാണോ നയിക്കാനുള്ള നിനക്ക് ആഗ്രഹം എങ്കിൽ ഞാൻ ആ ജീവിതം സന്തോഷത്തോടെ സ്വീകരിച്ചോളാം. പക്ഷേ എല്ലാം എല്ലാം ഓക്കെ ആകുന്നത് വരെ നീ എൻ്റെ കൂടെ തന്നെ നിൽക്കണം ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭഗവാനോട് മനസ്സുരുകി മനസ്സുരുകി വേദ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എത്ര ഇതൊക്കെ വന്നിട്ടും വേദയ്ക്കത് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ വിക്രത്തിനെയാണ്. അപ്പൊ വിക്രമാണെങ്കിൽ ഈ വേദയെക്കുറിച്ച് ഓർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമായി നടക്കുകയാണ്. ദൈവമേ, അവളെ എത്ര പറഞ്ഞു വിട്ടാലും പോകൂലല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അവളെ കൊണ്ട് അവളുടെ വീട്ടിലാക്കിയതാണ്, എന്നിട്ട് പോലും ദേ അവള് തിരിച്ച് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോ അവളെ കൊണ്ട് ആക്കാതെ ഇനി എങ്ങനെ പറ്റും? എവിടെയൊക്കെ കൊണ്ട് വിട്ടാലും അവൾ എന്നെ തേടി വരികയാണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് പാഷാണങ്ങൾ അങ്ങോട്ട് വിക്രമിന്റെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അതായത് ഏട്ടത്തിയും ഏട്ടനും കൂടിയാണ് കയറി വരുന്നത്. അപ്പം എടാ വിക്രം, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല. ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയല്ലേ, എന്നിട്ടും നിന്റെ ജീവിതത്തിലേക്ക് തിരിച്ച് വീണ്ടും വന്നല്ലോ. അവൾ നിന്നെയും കൊണ്ടേ പോകുള്ളെന്നാ എനിക്ക് തോന്നുന്നത്. മിണ്ടാതിരുന്നോണം കേട്ടോ, അല്ലെങ്കിൽ മനുഷ്യന്റെ മനസ്സിൽ തീ പിടിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഓരോ പരിപാടികളുമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവളെ സംസാരം ഇവിടെ സംസാരിച്ചു പോകരുത്, എനിക്കത് കേൾക്കേണ്ട കാര്യമില്ല എന്ന് വിക്രം ഒച്ചത്തിലിങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കിടന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ലേടാ, എടാ നിന്റെ പക്ഷത്താണ് ഞങ്ങളെല്ലാവരും.
പക്ഷേ അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമല്ലോ. അല്ല, ഇനി അവള് രണ്ടും കൽപ്പിച്ച് തന്നെയാണെങ്കിലോ നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി തന്നെ നീ എത്ര പറഞ്ഞു വിട്ടാലും പോയില്ലെങ്കിലോ? ദേ അങ്ങനെ പോയില്ലെങ്കിലേ ഈ വിക്രമിന്റെ യഥാർത്ഥ സ്വഭാവം അവളെ തിരിച്ചറിയും, അവളെ ഞാൻ അങ്ങോട്ട് കൊല്ലും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ഏട്ടനെയും ഏട്ടത്തിയാണെങ്കിൽ ആകെ പേടിച്ച് വരച്ച് നിൽക്കുകയാണ്. അയ്യോ വിക്രം, നിന്റെ മൂഡ് ശരിയല്ലേ വിക്രം, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നു ഏട്ടാ, വാ നമുക്ക് പോകാം, അവനോട് നമുക്ക് പിന്നെ സംസാരിക്കാം, അവൻ ഓരോ തീരുമാനങ്ങൾ എടുത്തോട്ടെ, നമുക്കതിൽ മുൻകൈ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവുകയാണ്. അപ്പൊ വിക്രമാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. ദൈവമേ, ഈ വേതാളം എന്നെയും കൊണ്ടേ പോകുള്ളെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇതേ സമയം തന്നെ നമ്മുടെ വേദയാണെങ്കിൽ നിലത്തൊരു ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ കൊതുകാണെങ്കിൽ വേദയെ കിടത്തുന്നില്ല. കൊതുകാണെങ്കിൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ഭയങ്കര കുത്തല് മൂളലും ഒക്കെ നടക്കുകയാണ്. അപ്പൊ ദേ വരുന്ന മൂത്ത ഏട്ടത്തി, മൂത്ത ഏട്ടത്തിക്ക് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മൂത്ത ഏട്ടത്തിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം എത്രയോ ബെഡിൽ കിടന്നതും പിന്നെ എത്രയോ കോടീശ്വരിയായ ഒരു പെണ്ണാണിത്, എന്നിട്ട് ഇങ്ങനെ ഒരു കൊതുകടി കൊണ്ട് കിടക്കാനാണല്ലോ ഈ കുട്ടിയുടെ വിധി എന്നാണ് ചിന്തിക്കുന്നത്. വേദയ്ക്കാണെങ്കിൽ ആകെ അരിശം വരുന്നുണ്ട്. കൊതുകാണെങ്കിൽ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. സമയം തന്നെ നമ്മുടെ വിക്രമിനെയും കൊതുക് കുത്തുന്നുണ്ട്. കൊതുകാണെങ്കിൽ വിക്രമിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി കുത്തുകയാണ്. വിക്രം അവിടെ നിന്ന് ചാടി എണീറ്റ്, ദൈവമേ, ഒരു വശത്താണെങ്കിൽ ആ വേതാളം വിടുന്നില്ല, മറുവശത്താണെങ്കിൽ കൊതുക് തന്നെ വിടുന്നില്ല. ആ വേതാളത്തെ പോലെ തന്നെയാണെന്ന് തോന്നുന്നു ഈ കൊതുക്. എത്ര ആട്ടി അകറ്റിയാലും ദേ വരുന്നു വീണ്ടും എന്നെ കുത്താനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഈ വിക്രമാണെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കാന്നൊക്കെ വിചാരിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും വെള്ളമില്ല. ശരി, വെള്ളം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് വെള്ളം എടുക്കാനായിട്ട് നമ്മുടെ വിക്രം ഫ്രിഡ്ജൊക്കെ തുറന്ന് വെള്ളം എടുക്കുകയാണ്. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോഴേക്കും വേദ നല്ല ഉറക്കം. അങ്ങനെ വിക്രം വെള്ളം എടുത്തിട്ട് വന്നിട്ട് വേദയെ ഇങ്ങനെ നോക്കി നിന്നിട്ട്, ദേ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, കണ്ടില്ലേ, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണല്ലോ, ഇതെങ്ങനെ തോന്നുന്നു നമ്മൾക്ക് ഉറങ്ങാനായിട്ട്? അപ്പൊ വേദ അവിടെ നിന്ന് ചാടി എണീക്കാണ്. അയ്യോ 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 അയ്യോ, ഞാൻ ശല്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞല്ലേ, കിടന്നോളൂ. എന്തായി, നല്ല ഉറക്കം തന്നെയാണോ? സുഖമായിട്ട് ഉറക്കാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ലല്ലേ, കൊതുക് കടിക്കുന്നുണ്ടല്ലേ, സാരമില്ല, ഇവിടെ ഇങ്ങനെ ദേ ഏതായാലും സുഖമായിട്ട് കിടന്നുറങ്ങാം. ഇങ്ങനെ ഷീറ്റൊക്കെ വിചാരിച്ച് വിരിച്ച് ഈ ഓടിട്ട പെരയിൽ കിടന്നുറങ്ങിയാലേ നല്ല തണുപ്പൊക്കെ ഉണ്ടാകും. തറയിൽ നല്ല തണുപ്പാണ്. പിന്നെ കൊതുകടി, പല്ലിയുടെ ചിലച്ചിലും ദേ ആ എലിയുടെ ശല്യവും പല്ലിയുടെ നക്കലും പാറ്റയുടെ നക്കലും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ഉണ്ടാകും. ഇതെന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? മര്യാദയ്ക്ക് വീട്ടിൽ കൊണ്ടുവന്നാക്കിയതല്ലേ ഞാന്, അവിടെ തന്നെ നിന്നാ പോരായിരുന്നില്ലേ? എന്തിനാണ് ഈ ദുരന്തം പിടിച്ച ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്? അപ്പൊ അനുഭവിച്ചോ. ദേ ഒന്നും കൂടെ ഒന്ന് ആലോചിക്ക്, വേണമെങ്കിൽ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി തരാം. അപ്പൊ നമ്മുടെ വേദയാണെങ്കിൽ കൊതുകെന്ന രീതിയിൽ കൈവച്ച് ഒറ്റ അടി. നമ്മുടെ വിക്രം ഞെട്ടിപ്പോയി. അപ്പോ ഈ വേദ പറയാണ്, കൊതുക, ഓ ഇഡിയറ്റ്, എൻ്റെ കയ്യിൽ നിന്ന് എരന്ന് മേടിക്കാൻ വേണ്ടി തന്നെ വന്നിരിക്കുകയാണ് എന്ന് നമ്മുടെ വേദ വിക്രത്തിനെ അല്ലാത്ത രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട വിക്രമിന് മനസ്സിലായി തന്നെ തന്നെ കൊള്ളിച്ച് തന്നെയാണ് വേദ പറയുന്നതെന്ന്. അടി, ഞാൻ എരന്ന് മേടിക്കാൻ തന്നെ വന്നിരിക്കുകയാണ്, അടിക്കടി, ധൈര്യം ഉണ്ടെങ്കിൽ എന്നെ അടിക്കടി, നീയേ നീ അത്ര അഹങ്കാരം എൻ്റെ മുന്നിൽ കാണിക്കാൻ നിൽക്കരുത് കേട്ടോ, ആഹാ ദേ കൂടുതൽ വാചകം അടിക്കാതെ പോകാൻ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിലേ ചിലപ്പോ എൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയും. അങ്ങനെയല്ലേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ എടുത്ത് വരികയാണ് വിക്രം, നീ എന്താ വിക്രം ആ കുട്ടിയെ സമാധാനത്തോടെ ഉറങ്ങാൻ സമ്മതിക്കില്ലേ? ഓ അപ്പൊ അങ്ങനെയായി, ശരിയായി, ഞാൻ പൊയ്ക്കോളാവേ. അങ്ങനെ നമ്മുടെ ഏട്ടത്തി ആ ഒരു കൊതുകുതിരി അവിടെ കത്തിച്ചു നോക്കുകയാണ്. അപ്പൊ കൊതുകുതിരി കത്തിച്ചു നോക്കുന്നത് വേദ കാണുകയാണ്. വേദയ്ക്ക് ആ ഒരു കാര്യം കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. വേദ തന്റെ വീട്ടിലെ പഴയ കാര്യങ്ങൾ ആലോചിക്കുന്നത്. വേദ കിടന്ന് ഉറങ്ങാനായിട്ട് വരുമ്പോഴേക്കും മുത്തശ്ശി കുറെ തലേണ എടുത്തോണ്ട് വരികയാണ്. എന്നിട്ട് വേദയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കാലിന് ചുവട്ടിലൊക്കെ തലേണ വെക്കുകയാണ്. അപ്പൊ വേദ ചോദിക്കണം, എന്താ മുത്തശ്ശി ഇത്, ഇപ്പോഴും ഈ തലേണ പ്രയോഗം ഒന്നും നിന്നില്ലേ? ഞാൻ ഇനി വീഴേന്നുമില്ല മുത്തശ്ശി കട്ടിലിൽ നിന്ന്. ഏ എന്നാൽ എനിക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല വേദമോളെ. എൻ്റെ പൊന്നു മുത്തശ്ശി, ചെറുപ്പത്തിലെ ഞാൻ എപ്പോഴോ കട്ടിലിൽ നിന്ന് വീണെന്ന് വിചാരിച്ച് ഇപ്പോഴും ഞാൻ വീഴോ? ഞാൻ വലുതായില്ലേ മുത്തശ്ശി? മുത്തശ്ശിയുടെ സ്വഭാവം ഒരിക്കലും എന്താ മാറാത്തത്? എനിക്കങ്ങനെ മാറാനായിട്ട് പറ്റുമോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ വേദ ഒരു നിമിഷം അവിടെ ആലോചിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും വിക്രത്തിന്റെ അച്ഛൻ വിക്രത്തിന്റെ അച്ഛൻ വാഴയ്ക്ക് വളമിടാനും കിളയ്ക്കാനും ഒക്കെ പോയി. ആ സമയം തന്നെ അമ്മ വന്നിട്ട് അച്ഛന് ചായ കൊടുക്കുകയാണ്. എന്താണിത്, കാലത്ത് തന്നെ ഇറങ്ങിയോ? എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുക. എങ്ങനെ ഇറങ്ങാനാണ്, എനിക്ക് ഭക്ഷണമൊന്നും കഴിച്ചാൽ ഇറങ്ങൂല. മന വീട്ടിലൊരു മനസ്സമാധാനം ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ? ഇന്നലെ നടന്ന സംഭവം ഇപ്പോഴും മറന്നിട്ടില്ലല്ലേ, എങ്ങനെ മറക്കാനായിട്ട് സാധിക്കും? ദേ അങ്ങനെ ഓരോ പ്രവർത്തികളല്ലേ ചെയ്തു കൂട്ടുന്നത്. ദേ അവൾ ഇവിടെ താമസിക്കുന്നത് അവളുടെ കഴുത്തിൽ അവൻ താലി കെട്ടിയത് കൊണ്ടല്ലേ? അവൾക്ക് ആ താലി പൊട്ടിച്ചിറങ്ങാൻ പറ്റാത്തതുകൊണ്ടല്ലേ? എന്തുകൊണ്ട് ആ ഒരു ഗുണ്ട കെട്ടിയ താലിയും ഇവളെന്തിനാ സ്വീകരിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗുണ്ടയാണെങ്കിലും ആരാണെങ്കിലും താലി താലി തന്നെയല്ലേ? എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി, ആ താലി പൊട്ടിച്ച് ഞാൻ മാറ്റാന്ന് പറഞ്ഞാ ഏട്ടൻ സമ്മതിക്കോ? ഇല്ലല്ലോ. ശരി, അങ്ങനെ സമ്മതിക്കുമെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ വേദയുടെ അടുത്തേക്ക് പോകാം. എന്നിട്ട് ആ കുട്ടിയുടെ മുന്നിൽ തന്നെ ദേ ഞാൻ ഈ താലി പൊട്ടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുക്കാം. അങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ? അതേപോലെ തന്നെയാണ് താലിയുടെ മഹാത്മ്യം ആ കുട്ടിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാ അവളത് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. ഓ, എൻ്റെ ഓരോരോ വിധികൾ, നിങ്ങളതിങ്ങനെ ശപിക്കാതിരിക്കും സ്വയം. ദേ നിങ്ങൾ ഏതായാലും മരിച്ചു കഴിയുന്നിടത്ത് നിങ്ങൾക്ക് കർമ്മങ്ങൾ നടത്താൻ ഏതെങ്കിലും ഒരു ഒരുത്തനുണ്ടാകും. എന്താ അത് പോരെ? ഈ കർമ്മങ്ങൾ കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ദേ മരിച്ചു കഴിയുമ്പോഴത്തേക്കും ചിത ചിതയ്ക്ക് തീ കൊളുത്തുന്നതോ അതാണോ കർമ്മം എന്ന് പറയുന്നത്? അല്ല, നമ്മൾ മരിച്ചു കഴിഞ്ഞാലും മനസ്സമാധാനത്തോടെ നമ്മുടെ മക്കൾ നമ്മളെ യാത്ര അയക്കണം. ആ ഒരു മനസ്സമാധാനം എനിക്ക് കിട്ടുമെന്ന് തോന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരോ ഡയലോഗുകൾ ഇറക്കുകയാണ് അവിടെ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.